കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട കേസിലെ പ്രതി സന്ദീപ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. വിചാരണയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. വിചാരണ നടപടികളുടെ ഭാഗമായി കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഇന്ന് പോലീസ് ഹാജരാക്കിയേക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം സന്ദീപ് നൽകിയ വിടുതൽ ഹർജി കൊല്ലത്തെ വിചാരണ കോടതി തള്ളിയിരുന്നു. കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിനാൽ തന്നെ കുറ്റവിമുക്തനാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സന്ദീപ് കോടതിയെ സമീപിച്ചത്. മൂന്നാർ മേഖലയിലെ കയ്യേറ്റവും വ്യാജ പട്ടയവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വ്യാജ പട്ടയം നൽകിയ സംഭവത്തിൽ അന്വേഷണത്തിനായി നിയമിക്കുന്ന പ്രത്യേക സംഘത്തെ സംബന്ധിച്ച് സർക്കാർ ഇന്ന് വിശദീകരിച്ചേക്കും. സംഭവത്തിൽ അന്വേഷണം നടത്തിയ രാജൻ മദേക്കറുടെ റിപ്പോർട്ടിൽ കുറ്റക്കാരായ 19 റവന്യൂ ഉദ്യോഗസ്ഥരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇവർക്കെതിരെ സ്വീകരിച്ച നടപടികൾ എന്തെന്നറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.